ഓം ശ്രീ മഹാദേവ്യൈ നമ. നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ശനിദശയാണ്, കണ്ടകശനിയാണ്, ഏഴര ശനിയാണ്, അഷ്ടമ ശനിയാണ്, കഷ്ടകാലമാണ് എന്നൊക്കെ. സൂര്യപുത്രനായ ശനിഗ്രഹം എന്ന ശനീശ്വരനെ സംബന്ധിച്ചതാണ് ഇന്നത്തെ വീഡിയോ. ശനിദോഷത്തെ ഇത്രയധികം പേടിക്കണമോ? എല്ലാവർക്കും ശനിദശയെ പേടിയാണ്. പൊതുവെ ശനിദശ മോശമായിരിക്കും എന്നൊരു ധാരണ എല്ലാവർക്കുമുണ്ട്. നമുക്കൊന്ന് സയൻറ്റിഫിക്കായിട്ട് ചിന്തിക്കാം. ഗുരുത്വാകർഷണം എന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഗുരുത്വാകർഷണത്തിൽ വരുന്ന വ്യത്യാസം എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിനെയും മനസ്സിനെയും ബാധിക്കും. ഗ്രഹങ്ങളിൽ വരുന്ന മാറ്റം അഥവാ സ്ഥാനചലനം ഗുരുത്വാകർഷണത്തിൽ വ്യത്യാസമുണ്ടാക്കും. അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ബാധിക്കുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും ആ ഒരു വ്യത്യാസമുണ്ടാകും. എന്നാൽ ആ വ്യത്യാസങ്ങൾ നമുക്ക് നല്ലതായിരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും ശക്തിയുള്ളതായിരിക്കണം. അതിനുവേണ്ടിയാണ് ആരോഗ്യപ്രദമായ ഭക്ഷണങ്ങളും ശീലങ്ങളും ഉണ്ടാകേണ്ടത്. നല്ല ആരോഗ്യമുള്ള ശരീരവും മനസ്സും ആ മാറ്റങ്ങൾക്ക് അനുസൃതമായി ശരീരത്തെയും മനസ്സിനെയും അഡ്ജസ്റ്റ് ചെയ്ത് അത് തരണം ചെയ്യുന്നു. ഉദാഹരണമായി പറഞ്ഞാൽ സൂര്യനാണല്ലോ നമ്മുടെ കാണപ്പെട്ട ദൈവം. സൂര്യഗ്രഹം നമ്മുടെ വയർ, ഹൃദയം, ശിരസ്, പുറം, നമ്മുടെ സന്ധികൾ, സൈനസ് തുടങ്ങിയവയൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ചന്ദ്രൻ ശ്വാസകോശം, രക്തം, രക്തത്തിലെ എല്ലാ ഫ്ലൂയിഡ്സും, ബ്രെയിൻ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ചൊവ്വ രക്തം, നെഞ്ച്, മൂക്ക്, എല്ല്, ചുവന്ന രക്താണുക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ബുധൻ ഞരമ്പുകളും നാഡികളും നമ്മുടെ തൊലി, മുഖം, തൈറോയിഡ്, മനസ്സ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. വ്യാഴം കരൾ, കിഡ്നി, പാൻക്രിയാസ്, കൊഴുപ്പ് അഥവാ മേധസ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ശുക്രൻ കഴുത്തും കഴുത്തിലെ ഗ്രന്ഥികളും മുഖം, മൂത്രാശയം, റീപ്രൊഡക്റ്റീവ് ഓർഗാൻസ് എന്നിവയുമായും ശനി കാലുകൾ, എല്ലുകൾ, മസിലുകൾ, പല്ല്, മുടി, ശരീരം മൊത്തമായുള്ള ആരോഗ്യം, സന്ധികൾ എന്നിവയുമായി ബന്ധപ്പെട്ടും രാഹു നമ്മുടെ പ്രവൃത്തികൾ, സംസാരം, വയർ എന്നിവയൊക്കെയുമായും കേതു ശാരീരിക ആരോഗ്യം, വയർ, ശരീരത്തിലെ ബലക്ഷയം ഉണ്ടാക്കുന്ന എല്ലാമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവയിൽ വരുന്ന വ്യത്യാസങ്ങൾ, സ്ഥാനചലനങ്ങൾ എല്ലാം നമ്മളെയും ബാധിക്കും. വീട്ടിലെ ഗൃഹനാഥനാണ് വീട്ടിൽ പ്രധാന സ്ഥാനം. അതുപോലെ തന്നെ സൂര്യൻ പ്രധാന സ്ഥാനത്താണ്, അതിനു കീഴിലാണ് എല്ലാവരും. പക്ഷെ എല്ലാവർക്കും അവരവരുടേതായ സ്ഥാനമുണ്ട്. അച്ഛനോട് പറയേണ്ട കാര്യങ്ങൾ അച്ഛനോടും, അമ്മയോട് പറയേണ്ട കാര്യങ്ങൾ അമ്മയോടും, സഹോദരരോട് പറയേണ്ട കാര്യങ്ങൾ അവരോടും തന്നെ പറയണ്ടേ?
അതുപോലെ എല്ലാത്തിനും ഒരു നാഥനുണ്ട്. അവരോട് തന്നെ പറയണം. നമ്മുടെ ജീവിതശൈലിയുടെ കുഴപ്പങ്ങൾ കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ അത് കറക്റ്റ് ചെയ്ത് തന്നെ ശരിയാക്കണം. എന്നാൽ അതോടൊപ്പം എല്ലാം കാത്തുരക്ഷിക്കുന്ന ഈശ്വരനെ ആദ്യം ഭജിക്കണം. അതാത് ഈശ്വരനെ ഭജിക്കുമ്പോൾ, അതായത് മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ, ആ ശബ്ദങ്ങൾ, ആ മന്ത്രങ്ങളിലുള്ള ശബ്ദങ്ങൾ അഥവാ തരംഗങ്ങൾ ഏറ്റവും പവർഫുള്ളാണ്. നിരന്തരമായി അവ ഉരുവിടുമ്പോൾ ആ മന്ത്രങ്ങളുടെ ശക്തി നമ്മുടെ ശരീരത്തിലെയും മനസ്സിലെയും അപാകതകളും കുറവുകളും നികത്തി അവയുടെ കേടുപാടുകൾ തീർത്ത് എനർജൈസ്ഡ് ആക്കുന്നു. അങ്ങനെ നമുക്ക് ദോഷശാന്തി ലഭിക്കുന്നു. ഏത് പ്രശ്നങ്ങളാണോ ഉള്ളത് അവയ്ക്ക് യോജിക്കുന്ന മന്ത്രങ്ങൾ വേണം ചൊല്ലാൻ. ഇനി നമുക്ക് ശനീശ്വരനെ കുറിച്ച് പറയാം. ശനിഗ്രഹം നമ്മുടെ എല്ലുകൾ, കാലുകൾ, മസിലുകൾ, പല്ല്, മുടി, ആകെയുള്ള ശാരീരിക ആരോഗ്യം, സന്ധികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ശനിഗ്രഹത്തിൽ വരുന്ന മാറ്റം ഇവയെയൊക്കെ ബാധിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യമുള്ള ശരീരത്തോടും മനസ്സോടും ഇരിക്കുന്നവരെ ഇത് ബാധിക്കില്ല. അല്ലാത്തവർക്ക്, അതറിയാതെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് അടിമപ്പെട്ടവർ, അതിൽ നിന്ന് രക്ഷ നേടാനാണ് നമ്മുടെ മന്ത്രങ്ങളും വേദങ്ങളും പുരാണങ്ങളും ഒക്കെ ഉള്ളത്. വേണ്ട രീതിയിൽ കൃത്യമായ ഭക്തിയോടെ ജപിച്ചാൽ ഇവയിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാൻ കഴിയും. അത് ഈശ്വരൻ നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ചു തന്നിട്ടുള്ളതാണ്. പുരാണമനുസരിച്ച് സൂര്യഭഗവാന്റെയും ഛായാദേവിയുടെയും പുത്രനാണ് ശനീശ്വരൻ. ഛായാദേവി ശിവഭഗവാന്റെ തീവ്ര ഭക്തിയായിരുന്നതുകൊണ്ട് പുത്രനായ ശനീശ്വരനും ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ശക്തിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശനീശ്വരൻ വളരെ ശക്തിയുള്ളതാണ്. ശനി എപ്പോഴും മന്ദഗതിയിലായിരിക്കും സഞ്ചരിക്കുക. മന്ദൻ എന്നാണ് ശനീശ്വരനെ പറയുന്നത്. എല്ലാവരുടെയും പ്രവൃത്തികൾക്ക് കൃത്യമായ രീതിയിൽ അതിൻ്റെ കർമ്മഫലം നൽകുന്നതാണ് ശനീശ്വരൻ. നമ്മുടെ സംസാരം, പ്രവൃത്തി എല്ലാത്തിനും അതിൻ്റേതായ രീതിയിൽ പ്രതികരണമുണ്ടാകും. കറുത്ത നിറവും വലിയ പല്ലുകളും ചുവന്ന കണ്ണുകളുമുള്ള കാക്കയുടെ പുറത്ത് സഞ്ചരിക്കുന്നവനായിട്ടാണ് ശനീശ്വരനെ വർണ്ണിച്ചിരിക്കുന്നത്. ശനിദോഷം മാറാൻ ശനിയാഴ്ച ദിവസങ്ങളിലും ശനീശ്വര ജയന്തിക്കും വ്രതമെടുത്ത് ശനീശ്വര പൂജ ചെയ്യുന്നത് എന്തുകൊണ്ടും ശ്രേയസ്കരമാണ്. ശാസ്താവിന് ശനിയാഴ്ച ദിവസം എള്ളുതിരി കത്തിക്കുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും ശനിദോഷത്തിന് പരിഹാരമാണ്. നീല ശംഖുപുഷ്പം കൊണ്ട് ശാസ്താവിന് മാല ചാർത്തുന്നതും ഗുണം ചെയ്യും. ശനീശ്വരന്റെ വാഹനമായ കാക്കയ്ക്ക് ചോറ് അല്ലെങ്കിൽ പച്ചരിയും എള്ളും കഴുകി വൃത്തിയാക്കി കൊടുക്കുന്നത് ദോഷശാന്തി നൽകും. ശനിയാഴ്ച ദിവസങ്ങളിലും ശനീശ്വര ജയന്തിയുടെ അന്നും അതിരാവിലെ കുളിച്ച് ഒരിക്കൽ ഊണായി വ്രതമെടുക്കാവുന്നതാണ്. എള്ളു ചേർത്ത ഭക്ഷണം കഴിക്കുന്നത് ഏറ്റവും ആരോഗ്യപ്രദം. സ്നാനം കഴിഞ്ഞ് പൂജാമുറിയിൽ ശുദ്ധമായ എള്ളെണ്ണ ഒഴിച്ച് ദീപം തെളിയിച്ച് ഗണപതി സ്തുതി ചൊല്ലി കുലദേവതാ മന്ത്രം ചൊല്ലി ശാസ്താഭുജംഗവും ശനീശ്വര സ്തോത്രങ്ങളും ദിവസം മുഴുവൻ ജപിക്കുന്നത് ശനിദോഷത്തിന്റെ കാഠിന്യം കുറച്ച് ഐശ്വര്യമുണ്ടാക്കും.
ഹനുമാൻ ചാലീസ നിത്യം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്താൻ സാധിക്കാത്തവർ വീട്ടിൽ എള്ളെണ്ണ ദീപം തെളിയിച്ച് ശാസ്താഭുജംഗവും ശനീശ്വര സ്തോത്രങ്ങളും ചൊല്ലുക. കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതും എള്ള് ദാനം ചെയ്യുന്നതും വളരെ നല്ലതാണ്. എള്ള് പായസം ഭഗവാന് നേദിക്കുക. ഇവയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ വ്രതമെടുത്ത് പൂജ ചെയ്യുന്നത് എല്ലാ ശനിദോഷങ്ങൾക്കും പരിഹാരമാണ്. വരും കാലങ്ങളിൽ ശനിയുടെ കാഠിന്യം ഇല്ലാതിരിക്കാനും വളരെ നല്ലതാണ്. ഏവർക്കും നന്മ വരട്ടെ. നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. നീലാഞ്ജനസമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം.